കേരളം ആസ്ഥാനമായുള്ള പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ് South Indian Bank. South Indian ബാങ്കിനെ പറ്റി നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. south indian bank പല കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടുകൾ ഓഫർ ചെയ്യുന്നുണ്ട്, കറണ്ട് അക്കൗണ്ടുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് ക്രെഡിറ്റ് കാർഡുകളില്ല, അവർ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളാണ് നൽകുന്നത്. എസ് ബി ഐയുമായിട്ടുണ്ട്, അതുപോലെ തന്നെ വൺ കാർഡുമായിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പാർട്ണർഷിപ്പ് ഉണ്ട്. അങ്ങനെ കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നുണ്ട്. ഡയറക്റ്റ് ക്രെഡിറ്റ് കാർഡുകൾ വരുമെന്ന് വാർത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടില്ല. ഇന്ന് നമുക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സർവീസ് ചാർജുകൾ നോക്കാം. മുൻപ് നമ്മൾ ഈ ഒരു ബാങ്കിന്റെ സർവീസ് ചാർജിനെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. അതിപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ കഴിഞ്ഞ പതിനേഴാം തീയതി, അതായത് ജൂലൈ പതിനേഴാം തീയതി പുതിയ സർവീസ് ചാർജ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. സോ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചാർജുകൾ വിശദമായിട്ട് പരിചയപ്പെടാം. ഞാൻ പേഴ്സണലി മുൻപ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു, അതിനുശേഷം ക്ലോസ് ചെയ്തു. അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോകൾ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിലുള്ള സർവീസ് ചാർജാണ്. ആദ്യം നമുക്ക് മന്ത്ലി ആവറേജ് ബാലൻസിന്റെ ക്രൈറ്റീരിയാസ് നോക്കാം. അത് അക്കൗണ്ട് വേരിയന്റിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ചിലതിൽ മന്ത്ലിയാണ് കീപ്പ് ചെയ്യേണ്ടതെങ്കിൽ ചിലതിൽ ക്വാർട്ടർലി ആയിരിക്കും കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച് മന്ത്ലി ആവറേജ് ബാലൻസിന്റെ കാര്യത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ചാണ് എ ടി എം ട്രാൻസാക്ഷന്റെ ചാർജ് ആണെങ്കിലും അങ്ങനെയുള്ള മറ്റു ചാർജുകളൊക്കെ വരുന്നത്. ഇപ്പോൾ സാലറി അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മാസം സാലറി ക്രെഡിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാലറി അക്കൗണ്ടിൽ കിട്ടുന്ന ഫ്രീ ബെനിഫിറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുകയില്ല. നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സേവിങ്സ് അക്കൗണ്ട് ആണ്. Current account category, corporate salary account category ഒക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് സേവിങ്സ് അക്കൗണ്ട് ആയതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് സേവിങ്സ് അക്കൗണ്ട് റിലേറ്റഡ് ചാർജുകളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ലെഫ്റ്റ് സൈഡിൽ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ് കാണാം. അതാണ് അക്കൗണ്ട് വേരിയന്റ്. അതുമായി ബന്ധപ്പെട്ട് സ്ട്രൈറ്റ് ആയിട്ട് അതിന്റെ ഓരോ സർവീസ് ചാർജുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ savings bank general category account ആണെങ്കിൽ അതിനകത്ത് കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയുണ്ട്. അതുപോലെ തന്നെ ആയിരം രൂപയുടെ ഉണ്ട്. അത് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജാണ് ഈ കാണുന്നത്. അഞ്ഞൂറ് രൂപയുടെ വേരിയന്റ് ആണെങ്കിൽ നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും, ആയിരം രൂപയുടെ വേരിയന്റ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ മെയിന്റനൻസ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് സ്റ്റാൻഡേർഡ് നോക്കിക്കഴിഞ്ഞാൽ അതിപ്പോൾ നിലവിൽ നമുക്ക് മെട്രോ അർബൻ ഏരിയയിൽ ലഭ്യമല്ല. റൂറൽ ഏരിയ ആണെങ്കിൽ കീപ്പ് ചെയ്യേണ്ട മന്ത്ലി ആവറേജ് ബാലൻസ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പിന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് സിൽവർ ആണെങ്കിൽ അയ്യായിരം രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. സേവിങ്സ് ബാങ്ക് യൂത്ത് പ്ലസ് ആണെങ്കിൽ അയ്യായിരമാണ്. പിന്നെ savings bank S I B gen next ആണെങ്കിലും അയ്യായിരം രൂപയാണ്. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ parent monthly average balance keep ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈ ഒരു account monthly average balance keep ചെയ്യാതെ കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ savings bank Mahila delight account, അതുപോലെ തന്നെ savings bank Mahila elite elite senior account ആണെങ്കിൽ മെട്രോ അർബൻ ഏരിയയിൽ അഞ്ഞൂറ് രൂപയും സെമി അർബൻ റൂറൽ ഏരിയയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. പിന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് ഗോൾഡ് ആണെങ്കിൽ പതിനായിരം, സേവിങ്സ് ബാങ്ക് റൂബി ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം, സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് ഡയമണ്ട് ആണെങ്കിൽ അൻപതിനായിരം, സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് പ്ലാറ്റിനം ആണെങ്കിൽ ഒരു ലക്ഷം രൂപയുമാണ് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യേണ്ടത്. ഈ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് സ്റ്റാൻഡേർഡ് തൊട്ട് ഇത്രയും അക്കൗണ്ട് വേരിയന്റിൽ നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജ്.
ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ചെക്ക് ബുക്കിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ചില അക്കൗണ്ട് വേരിയന്റിൽ മാത്രമാണ് നമുക്ക് സൗജന്യ ചെക്ക് ബുക്ക് ഉള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ പെർ ലീഫിന് നമ്മൾ മൂന്ന് രൂപ plus G S T charge കൊടുക്കണം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സേവിങ്സ് ബാങ്ക് ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണെങ്കിൽ നമുക്ക് മന്ത്ലി മുപ്പത്തിയഞ്ച് ലീവ്സ് സൗജന്യമാണ്. പിന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് സിൽവർ ആണെങ്കിൽ ഇരുപത്തിയഞ്ച് ലീവ്സ് സൗജന്യമാണ്. പിന്നെ സേവിങ്സ് ബാങ്ക് യൂത്ത് പ്ലസ് അതുപോലെ തന്നെ S I B gen next ആണെങ്കിൽ നമുക്ക് പത്ത് ലീവ്സ് ഒരു വർഷം സൗജന്യമാണ്. പിന്നെ സേവിങ്സ് ബാങ്ക് മഹിള ഡിലൈറ്റ് അൻപത് ലീവ്സ് സൗജന്യമാണ്. പിന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് ഗോൾഡ് ഇരുപത്തിയഞ്ച്, സേവിങ്സ് ബാങ്ക് റൂബി അൻപത്, പിന്നെ സേവിങ്സ് ബാങ്ക് പ്ലാറ്റിനം അതുപോലെ തന്നെ സേവിങ്സ് ബാങ്ക് ഡയമണ്ട് ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ലീവ്സ് കിട്ടും വർഷം. അപ്പോൾ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് രൂപ പെർ ലീവ്സ് ഈടാക്കും. പിന്നെ മൊബൈൽ ബാങ്ക് നെറ്റ് ബാങ്കിങ്ങിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ അക്കൗണ്ടിനും സൗജന്യമാണ്, പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ S M S alert charge നോക്കിക്കഴിഞ്ഞാൽ പെർ എസ് എം എസിന് ഒരു രൂപ മാക്സിമം പെർ ക്വാർട്ടറിൽ, അതായത് മൂന്ന് മാസം കൂടുമ്പോൾ നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും S M S alert charge ആയിട്ട് ഈടാക്കുക. എന്നാൽ നമ്മൾ പ്രീവിയസ് ആവറേജ് ക്വാർട്ടർലി ബാലൻസ്, അതായത് പ്രീവിയസ് മൂന്ന് മാസം നമ്മൾ ആവറേജ് ബാലൻസ് ആയിട്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് S M S alert charge ഈടാക്കുകയില്ല. അതുപോലെ തന്നെ സേവിങ്സ് ബാങ്ക് പ്രിവിലേജ് ഡയമണ്ട് പിന്നെ സേവിങ്സ് ബാങ്ക് പ്ലാറ്റിനം അക്കൗണ്ട് വരിക ആണെങ്കിൽ നമുക്ക് ഈ ഒരു S M S alert charge ഇല്ല, സൗജന്യമാണ്. പിന്നെ R T G S N E F T charge വരുന്നുണ്ട് ഔട്ട്വേർഡ്, ഒരു മാസം ഫ്രീ ലിമിറ്റ് വരുന്നുണ്ട്. അത് അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനിയിപ്പോൾ ഡയമണ്ടും പ്ലാറ്റിനം അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആണ് ബ്രാഞ്ച് വഴിയാണെങ്കിലും. പിന്നെ I M P S സൗജന്യമല്ല, നോർമൽ അക്കൗണ്ടിലെല്ലാം ചാർജബിൾ ആണ്. പിന്നെ ഡയമണ്ട് അക്കൗണ്ടിലും പ്ലാറ്റിനം അക്കൗണ്ടിലും I M P എസും സൗജന്യമാണ്. പിന്നെ A T M free limit നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് normally S I B A T എമ്മിൽ, അതായത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എമ്മിൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ ആണ്. അതർ ബാങ്കിന്റെ എ ടി എമ്മിൽ നമുക്ക് അഞ്ച് ട്രാൻസാക്ഷൻ ആണ് സൗജന്യമായിട്ടുള്ളത് നോർമൽ കേസിൽ. പിന്നെ ഒരു സേവിങ്സ് ബാങ്ക് സിൽവർ അതുപോലെ തന്നെ പ്ലസ് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് അതർ ബാങ്കിന്റെ എ ടി എമ്മിൽ ഒരു മാസം പത്ത് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട്. പിന്നെ അവരുടെ premium account category Ruby, diamond അതുപോലെ തന്നെ പ്ലാറ്റിനം അക്കൗണ്ട് വേരിയന്റിലേക്ക് നമുക്ക് ഏത് ബാങ്കിന്റെ എ ടി എം വഴിയും അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന ഇവരുടെ പ്രധാനപ്പെട്ട സേവിങ്സ് അക്കൗണ്ട് റിലേറ്റഡ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിന്റെ ചാർജാണ്. ഡെബിറ്റ് കാർഡിന്റെ ചാർജ് ഈ കാണുന്നതാണ്. കുറേ വേരിയന്റ് ഡെബിറ്റ് കാർഡ് വരുന്നുണ്ട്. ഇപ്പോൾ റുപേ ക്ലാസിക് വേരിയന്റ് ആണെങ്കിൽ ഇഷ്യൂവൻസ് ഫീസ് ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ആനുവൽ ഫീസും സെയിം തന്നെയാണ്. റുപേ ക്ലാസിക് ഇന്റർനാഷണൽ അതുപോലെ തന്നെ Visa classic, master card titanium എന്നീ കാർഡ് വേരിയന്റുകൾക്കും ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടി തന്നെയാണ്. റുപേ പ്ലാറ്റിനം വേരിയാണ് വേരിയന്റ്. പിന്നെ RuPay platinum explorer N C M C variant ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും. പിന്നെ Visa platinum N F C അതുപോലെ തന്നെ വിസ മാസ്റ്റർ കാർഡ് പ്ലാറ്റിനം എന്നിവയ്ക്ക് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് വരുന്നത്. പിന്നെ മാസ്റ്റർ കാർഡ് വേൾഡ് ആണെങ്കിൽ ഇൻഷുറൻസ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ Visa signature N F C variant ആണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഇൻഷുറൻസ് ഫീസും ആനുവൽ ഫീസും. പിന്നെ എസ് I B പേടാഗ് അതൊരു റുപേ വിയറബിൾ ആണ്. അതിന്റെ ചാർജ് വരുന്നത് ഇൻഷുറൻസ് ഫീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ആനുവൽ മെയിന്റനൻസ് ചാർജ് ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഡെബിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡ് റീപിൻ ചാർജ് വരുന്നത് പേപ്പർ പിൻ നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഗ്രീൻ പിൻ, അതായത് നമ്മൾ അല്ലാതെ ഓൺലൈനായിട്ട് ജനറേറ്റ് ചെയ്യുന്നതാണെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ അതർ ബാങ്കിന്റെ എ ടി എം വഴിയുള്ള ഫ്രീ ലിമിറ്റ് കഴിഞ്ഞുള്ള ട്രാൻസാക്ഷന് അതിന്റെ ചാർജിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിലാണെങ്കിൽ മുൻപ് ക്യാഷ് വിഡ്രോവലിന് ഇരുപത് രൂപ പ്ലസ് ജി എസ് ടി ആയിരുന്നു. പുതിയത് ഇരുപത്തി ഒന്ന് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ മുൻപ് എട്ടായിരുന്നു, അത് പതിനൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണൽ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് വിഡ്രോവലിന് നൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ബാലൻസ് എൻക്വയറി ചാർജ് വരുന്നത് ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ക്രോസ് കറൻസി മാർക്കറ്റ് ഫീസ് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. ക്യാഷ് വിഡ്രോവലിനും ആപ്ലിക്കബിൾ ആണ്, പർച്ചേസ് ട്രാൻസാക്ഷനും ആപ്ലിക്കബിൾ ആണ്. പിന്നെ അതർ ബാങ്കിന്റെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ അക്കൗണ്ടിലെ ഫണ്ട് ഷോർട്ടേജ് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ് ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട charge R T G R T G S അതുപോലെ തന്നെ എൻ ഇ എഫ് ടി ചാർജ് ആണ്. R T G S charge നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷം ടു അഞ്ച് ലക്ഷം ഇരുപത്തിരണ്ട് രൂപ പ്ലസ് ജി എസ് ടി ആണ് ബ്രാഞ്ച് വഴി നടത്താൻ നേരത്ത്. എബോ ഫൈവ് ലാക്ക് ആണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ മൊബൈൽ ബാങ്കിങ് അതുപോലെ ഇന്റർനെറ്റ് ബാങ്കിങ് വഴി ചെയ്യുമ്പോൾ പന്ത്രണ്ടര രൂപ പ്ലസ് ജി എസ് ടി ആണ് രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ. ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് വരുന്നത്. പിന്നെ എൻ ഇ എഫ് ടി charge നോക്കിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് വഴിയാണെങ്കിൽ അപ് ടു പതിനായിരം രൂപ വരെ രണ്ട് രൂപയും പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ലക്ഷം രൂപ വരെ നാല് രൂപയും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ട് ലക്ഷം രൂപ വരെ പതിനാല് രൂപയും രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ പ്ലസ് ജി എസ് ടിയുമാണ് ചാർജ് ഈടാക്കുന്നത്. നമ്മൾ മൊബൈൽ ആപ്പ് വഴിയും ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയുമാണ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. I M P എസിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ചാർജ് ആയിരം രൂപയിൽ താഴെയാണെങ്കിൽ ചാർജ് വരുന്നില്ല. ആയിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ അഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെ പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടിയുമാണ്. പിന്നെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷന്റെ ചാർജ് ഈ കാണുന്നതാണ്. സെറ്റിംഗ് അപ്പ് ചാർജ് നൂറ് രൂപയും സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ അമെൻമെന്റ് ചാർജ് നൂറ് രൂപയാണ്. പിന്നെ എക്സിക്യൂഷൻ ചാർജ് പത്ത് രൂപയാണ്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള നമ്മൾ ക്യാഷ് രൂപത്തിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ക്യാഷ് ഹാൻഡ്ലിംഗ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് മന്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് first month free of charge ആണ്. പിന്നെ രണ്ടാമത്തെ മാസം തൊട്ട് നമ്മൾ പ്രീവിയസ് മന്ത് കീപ്പ് ചെയ്ത അക്കൗണ്ടിലെ ആവറേജ് മന്ത്ലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്. നമ്മൾ എത്ര രൂപയാണ് കീപ്പ് ചെയ്തത് അതിന്റെ പത്തിരട്ടി വരെ നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഹാൻഡ്ലിംഗ് ഫ്രീ ആണ്. മിനിമം ലിമിറ്റ് ക്യാപ്പ് വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. മാക്സിമം ലിമിറ്റ് ക്യാപ്പ് വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ മന്ത്ലി ആവറേജ് ബാലൻസ് നിങ്ങൾ കീപ്പ് ചെയ്തത് കുറവാണ്, ഇല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ അതിന്റെ പത്തിരട്ടിയേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ പെർ ലാക്കിന് മുന്നൂറ് രൂപ മിനിമം അമ്പത് രൂപ plus G S T transaction per ട്രാൻസാക്ഷന് charge ഈടാക്കും. പിന്നെ നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് ചെറിയ കോയിൻ, അതായത് അമ്പത് രൂപ, ഇരുപത് രൂപ, പത്ത് രൂപ നോട്ട്, അഞ്ച് രൂപ, രണ്ട് രൂപ, ഒരു രൂപ കറൻസി നോട്ട് കോയിനൊക്കെ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അതൊരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഫ്രീ ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം നൂറ് കോയിൻ വരെ നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് വരുന്നുണ്ട്. പത്ത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുന്നത് പെർ പാക്കറ്റിന്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.